അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിന്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ, അപ്പം നമ്മുടെ മനസ്സിൽ നമ്മളെ തള്ളിക്കളഞ്ഞവരുടെ ചിത്രവും ഉപേക്ഷിച്ചവരുടെ, റിജക്ട് ചെയ്തവരുടെ, പുറത്താക്കിയവരുടെ ഒക്കെ മുഖവുമൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വേദപുസ്തക അടിസ്ഥാനത്തിൽ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നതും അത് യഹോവയാൽ സംഭവിച്ചു, അത് മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായി മാറിയതും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വേദപുസ്തക പ്രവചനമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അവഗണിച്ചവരെ പരിഗണിക്കേണ്ടി വരും, തള്ളിക്കളഞ്ഞതിനെ അന്വേഷിച്ച് ചേർത്ത് പിടിക്കേണ്ടി വരും. നമ്മൾ നിന്ദിച്ച ചിലരിതിനെ ദൈവം ചിലയിടത്ത് മാനിക്കുമ്പോൾ നമ്മൾ അവർക്ക് വിധേയപ്പെടേണ്ടി വരും. ഇതുപോലെ ജനനം കൊണ്ടും ജീവിതം കൊണ്ടും മരണം കൊണ്ടും ജീവിതത്തിൽ അവഗണനകൾ ഏറ്റുവാങ്ങിയ, തിരസ്കരിക്കപ്പെട്ട, തള്ളിക്കളയപ്പെട്ട ഒരു കല്ലായിരുന്നു ക്രിസ്തു. ആ കല്ല് ഇവൻ തന്നെ, യേശു തന്നെ എന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ ആ കർത്താവ് എവിടെയെല്ലാം അവഗണിക്കപ്പെട്ടവനായിരുന്നു, അവഗണിച്ചവർക്കെല്ലാം പിന്നത്തേതിൽ അവനെ പരിഗണിക്കേണ്ടി വന്നു. ആ കല്ലിനെ ആരെല്ലാം തള്ളിക്കളഞ്ഞു, തള്ളിക്കളഞ്ഞ പലർക്കും ആ കല്ലിനെ അന്വേഷിച്ചു വന്ന് ചേർത്ത് പിടിക്കേണ്ടി വന്നു. ആരെല്ലാം ആ കല്ലിനെ അപമാനിച്ചു, അപമാനിച്ചവർക്കെല്ലാം ക്രിസ്തുവാകുന്ന കല്ലിനെ പിന്നത്തേതിൽ മാനിക്കേണ്ടി വന്നു. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, യേശു ക്രിസ്തു ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ കല്ല് അടിസ്ഥാനമുള്ള കല്ലായി മാറി. ആ കല്ലിൻ മുകളിലാണ്, ആ അടിസ്ഥാനത്തിന്റെ മുകളിലാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ നമ്മൾ ബിൽഡപ്പ് ചെയ്യേണ്ടത്. വ്യത്യസ്തമായ ആവശ്യങ്ങൾ, വ്യത്യസ്തമായ പ്രാർത്ഥനാ വിഷയങ്ങൾ, വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായെന്ന് വരാം. പക്ഷേ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം, നിങ്ങളുടെ വിശ്വാസ ജീവിതം നിലനിൽക്കുന്ന ജീവിതമായി, നിലവാരമുള്ള ജീവിതമായി മാറണമെങ്കിൽ മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് പറഞ്ഞതുപോലെ, എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ പറയുന്നു, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിൻ്റെ മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, വീണില്ലെന്നല്ല, വീഴത്തില്ല. യേശു ക്രിസ്തുവാകുന്ന പാറമേൽ നിൽക്കുന്നതിനെ ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും വീഴ്ത്താൻ കഴിയുകയില്ല. യേശു ക്രിസ്തുവാകുന്ന പാറമേൽ നിൽക്കുന്നതിന് വന്മഴ ഉണ്ടാകും, ചിലപ്പോൾ നദികൾ പൊങ്ങും, കാറ്റടിക്കും, വീഴുമെന്നാ നിന്റെ വിചാരം, പക്ഷെ വീഴുകയില്ലെന്നാണ് വചനം പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നാൽ മണലിന്റെ മേൽ പണിതാൽ, ബുദ്ധിയിൽ പണിതാൽ, ചിന്തയിൽ പണിതാൽ, മതത്തിൽ പണിതാൽ, ജഡത്തിൽ പണിതുയർത്തിയാൽ, നമ്മളുടെ പണത്തിന്റെ ഹുങ്കുകളിൽ പണിതുയർത്തിയാൽ, നമ്മുടെ ഇഷ്ടങ്ങളിൽ പണിതുയർത്തിയാൽ, നമ്മുടെ സ്വന്തം വിചാരങ്ങളിലും ബുദ്ധികളിലും പണിതുയർത്തിയാൽ ഒരുപക്ഷെ അതിൻ്റെ വീഴ്ച വലുതായിരിക്കും. യഥാർത്ഥമായി യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിൽ വിശ്വസിച്ച് ദൈവിക വിശുദ്ധിയിൽ ജീവിതത്തെ സമർപ്പിച്ച് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ആഴമേറിയ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയെ ഈ ലോകത്തിന്റെ ഏതെല്ലാം കാറ്റുകൾ അടിച്ചാലും ഏതെല്ലാം തിരമാലകൾ പൊങ്ങിയാലും വൻമഴ ചൊരിഞ്ഞാലും അത് വീഴത്തില്ല. നമുക്ക് വേണ്ടത് പാറമേൽ അടിസ്ഥാനമിട്ടതാണ്. ഇന്ന് പകൽ പാറമേൽ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ വേദപുസ്തകം പറയുന്നു, ആ പാറ എൻ്റെ മൂലക്കല്ലാകുന്ന ക്രിസ്തുവാണ്. ആ പാറ ക്രിസ്തുവാകുന്ന പാറയാണ്. അതിനകത്ത് നിൽക്കുന്ന വിശ്വാസിയെ ആ പാറമേൽ കാലുകളെ ഉറപ്പിച്ച ദൈവപൈതലെ, ഹല്ലേലൂയ. ബൈബിൾ പറയുന്നു, അവൻ എന്നെ കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി എന്നെ പാറമേൽ നിർത്തി, എൻ്റെ നാവിൽ അവൻ എനിക്കൊരു പുതിയ പാട്ട് തന്നു എന്ന് വായിക്കുന്നത് പോലെ ഇന്ന് പകൽ ക്രിസ്തുവിൽ നിലനിൽക്കുന്ന ദൈവമക്കൾ ശബ്ദമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. Jesus Christ is the foundation. Jesus Christ is the cornerstone. യേശു ക്രിസ്തുവാണ് അടിസ്ഥാന കല്ല്.